English Bell കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങളതിൽ നന്നായിട്ട് ആൻസർ പറയുന്ന ആൾക്കൊരു ചോക്ലേറ്റ് ഉണ്ട്. Ready? Okay. What about I doing here? ഇവിടെ എന്താ ചെയ്യണേ?
Yeah. We are waiting for the bus.
Excellent, impeccable. എന്താ ഇംപെക്കബിൾ എന്നുള്ളതിൻ്റെ മീനിങ് എന്നറിയോ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇംപെക്കബിൾ എന്ന് പറഞ്ഞാൽ അല്ലേ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഷോക്കിംഗ് ആണെന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താ? ഭയങ്കര ഷോക്കിംഗ് ആണെന്നുള്ളതിന് ഇംഗ്ലീഷ് സോ സർപ്രൈസിങ് എന്ന് പറയാം. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതിന് ഇംഗ്ലീഷ് എന്താ?
I have I have a best friend.
I have a best friend. ഒന്നും കൂടി തിങ്ക് ചെയ്ത് നോക്ക്, ഹാവ് അല്ലാത്ത എന്തെങ്കിലും ആൻസർ ഉണ്ടോ ഉണ്ടായിരുന്നു എന്നുള്ളതിന്?
I have a best friend.
അല്ല, I do have a best ഫ്രണ്ടും അല്ല.
I do have.
എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതിന് English I had a best friend എന്നാണ്. എന്താണ്? I had a best friend എന്നുള്ളതാണ്.